ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഒരു തക്കാളി ഫുൾ എടുത്തിട്ടുണ്ട്, ഒരു സവാള, ഒരു പച്ചമുളക്. അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഈ വെന്ത് വരുന്ന സമയത്തേക്ക് അതിലേക്ക് വേണ്ട കൂട്ട്, കൂട്ടിനകത്തേക്ക് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി ഇത്രയാണ് ആഡ് ചെയ്തത്. എന്നിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ഈ വെന്ത് വരുന്ന തക്കാളി ഉള്ളിയും പച്ചമുളകും കൂടെ ചേർന്ന കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഇത് തിളയ്ക്കാൻ പാടില്ല. ഈ തേങ്ങ അരച്ച് വെക്കുന്ന ഒഴിച്ചുകറിയൊക്കെ തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം കടുകൊന്ന് താളിച്ച് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ മുരിങ്ങയിലക്കറി മുരിങ്ങയിലക്കറിയും മാങ്ങായും എന്താ മാങ്ങയും നമ്മുടെ മുരിങ്ങയ്ക്കയൊക്കെ ഇട്ട് നമ്മളൊരു വെള്ളക്കറി വെക്കാറില്ലേ, ആ ഒരു ടേസ്റ്റുള്ള ഒരു കറി തന്നെയാണിത്, തക്കാളിക്കറി. ഇങ്ങനെ തക്കാളിക്കറി വെച്ചിട്ട് നോക്കിയിട്ടില്ല, തേങ്ങ അരച്ച തക്കാളിക്കറിയാണ്. ഇങ്ങനെ തക്കാളിക്കറി വെച്ച് നോക്കിയിട്ടില്ല, ഒന്ന് വെച്ച് നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുഞ്ഞു മക്കൾക്കൊക്കെ എരിവില്ലാതെ നമുക്ക് ചോറിന്റെ കൂടെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെയുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്കിനിയും കാണാം കേട്ടോ. അതുവരേക്കും ബായ്.